വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പുലർച്ചെയുള്ള ദീർഘദൂര യാത്രകളിൽ വീടുകൾക്ക് സമീപത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിലൊന്നായി പത്തനംതിട്ടയിലെ അപകടം. 8 വർഷത്തെ പ്രണയത്തിനു ശേഷം വിവാഹം കഴിഞ്ഞ് അനുവിനെ കാനഡയിലേക്ക് സ്ഥിരമായി കൂടെ കൂട്ടാനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് നിഖിലും ഉറ്റ ബന്ധുക്കളും അപകടത്തിൽപ്പെടുന്നത്. കാനഡയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് മകനെയും മരുമകളെയും കാത്തിരുന്ന വീട്ടുകാർ കേൾക്കുന്നത് മരണവാർത്തയാണ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ സ്ഥിരം അപകട മേഖലയിൽ വീട്ടിൽ നിന്നും വെറും 7 കിലോമീറ്റർ അകലെ വെച്ചാണ് അപകടമുണ്ടായത്. മുറിഞ്ഞക്കല്ല് ജംഗ്ഷന് സമീപത്തുള്ള ഗുരുമന്ദിരത്തിന് മുന്നിൽ വെച്ചുണ്ടായ അപകടത്തിൽ മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച് മടങ്ങിയ നവദമ്പതികൾ അടക്കമുള്ളവരാണ് മരണപ്പെട്ടത്. മല്ലശ്ശേരി സ്വദേശികളായ മത്തായിപ്പൻ, അനു, നിഖിൽ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. കാനഡയിൽ ജോലി ചെയ്തിരുന്ന നിഖിൽ അനുവിനെ ഒപ്പം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും നവദമ്പതികളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിനിടയിലുണ്ടായ അപകടത്തിൽ അനുവിന്റെ പിതാവ് ബിജുവും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അടക്കമുള്ളവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അനു ഒഴികെ ബാക്കിയുള്ളവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അനുവിനെ നാട്ടുകാർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് അനുവിന്റെ മരണം സ്ഥിരീകരിച്ചത്. ആന്ധ്ര സ്വദേശികളായ തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ മല്ലശ്ശേരി സ്വദേശികൾ സഞ്ചരിച്ച മാരുതി സ്വിഫ്റ്റ് കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന 3 പേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. നാട്ടുകാർ എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. അപകട കാരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട SP സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. മരിച്ച 3 പേരുടെ മൃതദേഹം കോന്നി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. വാഹനത്തിന്റെ അമിത സ്പീഡും ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുമായിരിക്കാം അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നവംബർ 30-നായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം നടന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഹണിമൂണിനായി ഇവർ മലേഷ്യയിലേക്ക് പോയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.